ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇതാ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വീട്ടിൽ ചെമ്മീൻ തന്നെയാണ് കേട്ടോ. ഇന്നലെ വീണ്ടും നമ്മൾ ചെമ്മീൻ വാങ്ങി. കുറച്ച് ദിവസങ്ങളായിട്ട് ചേട്ടൻ പറയാൻ കേട്ടോ ചെമ്മീൻ അച്ചാറിടാന്ന്. അപ്പം നന്നാക്കാനുള്ള മടി കാരണം കൊണ്ട് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നതാണ്. പക്ഷേ ഇന്നലെ വീണ്ടും ഫ്രഷ് ചെമ്മീൻ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി വാങ്ങിയിട്ട് വന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായതാണ്. രാവിലെയാണ് കേട്ടോ നന്നാക്കണേ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ചെമ്മീനാണ്, അതുകൊണ്ട് നന്നാക്കാനായിട്ട് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചെമ്മീൻ അച്ചാറിടാണെങ്കിൽ ഒരു അഞ്ച് കിലോ ഒക്കെ വേണം, എന്നാലാണ് നമ്മൾ അച്ചാറിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുള്ളൂ. ഇതിപ്പോൾ രണ്ട് കിലോ ഉള്ളൂ കേട്ടോ, അതുകൊണ്ട് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ അച്ചാറിട്ട് കഴിഞ്ഞാൽ അതേ ദിവസമൊന്നും ഉണ്ടാവില്ല, രണ്ട് ദിവസമൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ വേഗം ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ കുറേ നേരത്തെ എൻ്റെ അധ്വാനത്തിന് ശേഷം ഇതാ ചെമ്മീനൊക്കെ നന്നാക്കി കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് സാധാരണ മീൻ വറുക്കണ പോലെ തന്നെ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടൊന്ന് നല്ലോണം ഒന്ന് തിരുമ്മി വെക്കണം കേട്ടോ. അപ്പോൾ വറുക്കണ സമയത്ത് കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി കേട്ടോ, കാരണം അച്ചാറിടുമ്പോൾ നമ്മൾ പിന്നെ മുളക് പൊടി ചേർക്കുമല്ലോ. അപ്പോൾ എല്ലാം കൂടിയിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ.
ഇനി അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു.
പക്ഷെ ഞാൻ വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ചെമ്മീനൊക്കെ വറുക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടനാണ് കേട്ടോ വറുക്കണത്. ഞാൻ ചെമ്മീൻ നന്നാക്കി ക്ഷീണിച്ച കാരണം കൊണ്ട് ചേട്ടനാണ് കേട്ടോ ബാക്കി ചെമ്മീനൊക്കെ വറുത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പുറത്ത് ദാ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ മഴ കിട്ടിയ സന്തോഷത്തിൽ ഇതേ വാത്തക്കുട്ടന്മാരൊക്കെ വെള്ളത്തിൽ കിടന്ന് നീന്തി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചെമ്മീനൊക്കെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ട്രിപ്പൊക്കെ ആയിട്ടാണ് കേട്ടോ വറുത്തെടുത്ത്. വറുത്ത് വന്നപ്പോൾ ദാ ഇത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറ് തിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാണ് കേട്ടോ. കടുക് പൊട്ടി വന്നപ്പോൾ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ടൊന്ന് ഇടാണ്. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ചിട്ടാണ് കേട്ടോ ചേർത്തത്. പിന്നെ അച്ചാർ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ, പ്രത്യേകിച്ച് മീനച്ചാർ. ഇവിടെ തനിക്കുട്ടിക്കും കുഞ്ഞിക്കണ്ണനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മീനച്ചാറാണെങ്കിൽ അവരെന്തോരം ചോറ് വേണമെങ്കിലും തിന്നോളും. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് പൊടികൾ ചേർക്കാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയും സാധാരണ മുളക് പൊടിയും കൂട്ടി മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നി കുറച്ചും കൂടി മുളക് പൊടി കുറവാന്ന്. അപ്പം ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ചാറിന് കുറച്ച് എരിവൊക്കെ വേണം, എന്നാലാണ് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടിയും കുറച്ച് ഉലുവപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തു.
അപ്പോൾ പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കുറച്ച് ചൊറുക്കൊഴിച്ചു കേട്ടോ. അപ്പോൾ ചൊറുക്കൊഴിക്കണ സമയത്ത് കറണ്ട് പോയി, അതാണ് ഇരുട്ടായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ചൊറുക്ക് ചെറുതായിട്ടൊന്ന് കുറുകി വന്നപ്പോൾ അതിലേക്ക് നമ്മുടെ വറുത്ത് വെച്ചിട്ടുണ്ടായ ചെമ്മീൻ ചേർത്തിട്ടൊന്ന് ഇളക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അച്ചാറുണ്ടാക്കണ ആളൊന്നുമല്ല കേട്ടോ, പക്ഷേ ഈ അച്ചാർ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.